ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇനി ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഉള്ളൂ നമ്മുടെ ഗ്രാൻഡ് ഫിനാലേക്ക് അല്ലേ. അപ്പോൾ ഇന്നിതാ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. എല്ലാവരും പൊട്ടി പൊട്ടി കരയുന്ന ഒരു പ്രൊമോയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ജാസ്മിൻ കരയുന്നുണ്ട്, ശ്രീരേഖ കരയുന്നുണ്ട്, ജിൻഡോ കരയുന്നുണ്ട്. ഇതിൽ കരയാതിരിക്കുന്നത് നമ്മുടെ ഗബ്രി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഗബ്രിക്ക് ഏത് സിറ്റുവേഷനും താങ്ങാനുള്ള ഒരു will power ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇത്രയും ദിവസം ഓരോരുത്തർ അവരുടേതായ രീതിയിൽ കളിച്ചു നിന്നു. അപ്പോൾ ആ വീട്ടിലുണ്ടായ ഇമോഷണൽ ആയിട്ടുള്ള സംഭവങ്ങൾ ഒരു വീഡിയോയാക്കി അവിടെയുള്ള എല്ലാവർക്കും ബിഗ് ബോസ് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഒരു സ്ക്രീനിൽ കാണുമ്പോൾ, ഇമോഷണലി ഉള്ള കാര്യങ്ങൾ കാണുമ്പോൾ ആരായിരുന്നാലും സാധാരണ മനുഷ്യരെല്ലാവരും കരഞ്ഞു പോവും. അത് തന്നെയാണ് അവിടെയും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ഈ വീടിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ നിന്ന് പോവാനേ തോന്നുന്നില്ല എന്നൊക്കെ. അപ്പോൾ എല്ലാവരും ഒരുപാട് ആസ്വദിച്ച അല്ലെങ്കിൽ ഇമോഷണലി ആസ്വദിച്ച ഒരു സെഗ്മെൻ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഒത്തിരി, കാരണം എല്ലാവരും ഉള്ളിൽ നിന്ന് കരയുന്നത് നമുക്ക് കാണാൻ പറ്റും ഇതിൽ. അപ്പോൾ എന്തായിരുന്നാലും ഇനി രണ്ടേ രണ്ട് ദിവസം മാത്രമേ നമ്മുടെ ബിഗ് ബോസ് ഉള്ളൂ. അപ്പോൾ ഇനി ഈ ഗസ്റ്റായിട്ട് വന്നവരൊക്കെ ഇന്ന് പോകും പുറത്തേക്ക്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.